ഇത്രയും നശിച്ച ഒരു ഭരണമുള്ള സ്റ്റേറ്റ് വേറെ ഇല്ല. ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പത്ത് ലക്ഷം രൂപ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരാരും ഇങ്ങോട്ട് വരില്ല എന്നുള്ളതാണ്. പാവപ്പെട്ട ഫോറസ്റ്റുകാരാണ് അവർ, എന്നെ പോലെ തന്നെ ജീവനുള്ളവർക്ക്. ഞാൻ ഒരു ആനേനെ ഉപയോഗിക്കുന്നത് മാതിരി തന്നെ അവരും ചെല്ലുന്നത്. അവരുടെ അടുത്ത് എന്തുള്ള ഈറ്റവടിയാ ആന അടിക്കാൻ കൊണ്ടുപോകുന്നത്. ഞാൻ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഇത്രയും നശിച്ച ഒരു ഭരണമുള്ള സ്റ്റേറ്റ് വേറെ ഇല്ല. ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഫോറസ്റ്റുകാർക്ക് ആവശ്യത്തിന് സാമഗ്രികൾ കൊടുക്കണില്ലാന്ന്.
ഒന്നും കൊടുക്കുന്നില്ലെന്ന്. ഫോറസ്റ്റിന് യാതൊരു വിധത്തിലുള്ള ഒരു വന്യമൃഗത്തിന് നേരിടാനുള്ള, ഇപ്പോൾ യു പിയിൽ ചെന്ന് നോക്ക്, പഞ്ചാബിൽ ചെന്ന് നോക്ക്, നിങ്ങൾ അവിടെ എന്താ ചെയ്തിരിക്കുന്നത് വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്? ഇവിടെ എന്താ ചെയ്തു വച്ചിരിക്കുന്നത്? അവർ രാത്രിയായി കഴിഞ്ഞാൽ പുറത്ത് ചിലപ്പോൾ കറണ്ടും ഉണ്ടാവില്ല. Athirappilly പഞ്ചായത്ത് നിന്ന് ടൂറിസ്റ്റ് മേഖലയാണ്. പത്ത് പൈസയുടെ പൈസ ഇവിടെ ചിലവാക്കുന്നില്ല. ചാക്കിൽ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോവാണ്.